ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് അവലും പഴവും പാലും ഉണ്ടെങ്കിൽ നല്ലൊരു അവൽ മിൽക്ക് ഉണ്ടാക്കാം. ഇപ്പം നല്ല ചൂടല്ലേ, ആ ചൂടിനെ സഹിക്കാനായിട്ട് നമുക്കിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഞാനിവിടെ മട്ട അവലാണ് എടുത്തിരിക്കുന്നത്. ഇത്തിരി കനമുണ്ടേ, കനമുള്ള അവലിലുണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതൊന്ന് പതുക്കെ ഒന്ന് വറുത്തെടുക്കണേ. അപ്പം ഞാൻ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. അത് ഒരു ചട്ടിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പതുക്കെ ഒന്ന്, അധികം കരിഞ്ഞു പോകരുതേ, നിറവും മാറിപ്പോകരുത്. അപ്പം ഞാനത് വറുത്തെടുത്തിട്ടുണ്ട്. ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ടിങ്ങനെ അതിൻ്റെ ആ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളയുവാണേ. കണ്ടോ, ഇതുപോലെ ചെയ്താൽ പൊടിയൊക്കെ അങ്ങോട്ട് പോകും. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാറട്ടെ. കണ്ടോ, കയ്യിലിങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മുരിഞ്ഞിരിക്കും, നല്ല പൊടിഞ്ഞു വരും. അപ്പം ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 പാളയംകുടൻ പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴമാണ്. അത് നമുക്ക് പൊളിച്ച് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത പഴം അല്ലെങ്കിൽ ഒരു ചവർപ്പുണ്ടാവുമേ. ഇനി ഇതിലേക്ക് ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കണേ. അപ്പോൾ ഇതിലേക്ക് ഒരല്പം പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഉടച്ചാൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടുവേ. ഞാനിപ്പോൾ ഒരു 3 സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. 3 തികച്ചിട്ടിട്ടില്ല, മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഈ ഫോർക്ക് ഉപയോഗിച്ച് ഒന്ന് അമർത്തി അമർത്തി ഉടച്ചെടുക്കണേ. അല്ലെങ്കിൽ നല്ല മരക്കൈയിലാണെങ്കിൽ അതും കൊണ്ട് ഉടച്ചാലും മതിയേ. സ്റ്റീലാവുമ്പോൾ ഇങ്ങനെ തെന്നി തെന്നി നടക്കും. അപ്പോൾ ഫോർക്കാവുമ്പോൾ ഈ സൈഡിലേക്ക് സൈഡിലേക്ക് നീക്കിയിട്ടിട്ട് ഇങ്ങനെ അമർത്തി അമർത്തി എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോരുവേ. നല്ലപോലെ ഉടച്ചെടുക്കാം. അപ്പം നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തണുത്ത പാലാണ്, ഞാനിവിടെ പാല് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇനി ഉടയാനുള്ളതും കൂടെ അങ്ങോട്ട് ഉടഞ്ഞോളൂ. ഉടച്ചുടച്ച് ഇളക്കിയാൽ മതി. പാളയംകുടൻ പഴത്തിനൊക്കെ നല്ല തണവാലോ. ഇനി ഇതിലേക്ക് കപ്പലണ്ടി വറുത്തതാണ്. അപ്പം ഞാൻ ഈ പൊതിക്കപ്പലണ്ടി 10 രൂപയ്ക്ക് കിട്ടൂല, അതേപോലത്തെ മേടിച്ചതാണ് വറുത്തത്. എന്നിട്ട് അതിൻ്റെ തൊണ്ട് കളഞ്ഞെടുത്ത് അതൊരു 2 പിടുത്തം ഇടാം. ഇനി കശുവണ്ടി ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടണ്ട, നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന അവൽ കുറച്ചിട്ട് കൊടുക്കാം. മൊത്തം ഇട്ട് കൊടുക്കണ്ട, കുറച്ചിട്ടാൽ മതി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇത് കഴിക്കണേ, അല്ലെങ്കിൽ ഇത് അവലൊക്കെ അങ്ങോട്ട് തണുത്ത് പോകും, കുതിർന്നു പോകും. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പം ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ്സാണ് ഒഴിക്കണേ. പതുക്കെ ഇടാവോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തെറിക്കും. ഇനി ഇതിലേക്ക് ബൂസ്റ്റ് ഉണ്ടെങ്കിൽ ഒരല്പം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സാമ്പിളിൻ്റെ ഇതാണ് മേടിച്ചത്. അപ്പം അത് പതുക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ കപ്പലിൻ്റെ വറുത്തതും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഒരല്പം കശുവണ്ടിയും കൂടെ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ അവൽ മിൽക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.